The mystery of Dwarka, ദ്വാരകയുടെ രഹസ്യം. ഇന്ന് ഭഗവാൻ കൃഷ്ണന്റെ സാമ്രാജ്യം ഈ ഭൂമിയിൽ മാത്രമല്ല, ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലുമുണ്ട്. എന്നാൽ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഭൂമിയുടെ ഉപരിതലത്തിലല്ല, മറിച്ച് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ ആ അദൃശ്യ സാമ്രാജ്യമാണ്. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭരണം ആരംഭിച്ച സ്ഥലം, ഓരോ കണികയും കൃഷ്ണലീലകൾക്ക് സാക്ഷിയായിരുന്നൊരിടം. ഇന്ന് കടൽ തിരമാലകളുടെ ശബ്ദം മാത്രമേ അവിടെ കേൾക്കാനാകൂ. ഗോമതി നദിയും അറബിക്കടലും സംഗമിക്കുന്ന ഈ സ്ഥലത്ത് വിശ്വാസവും ചരിത്രവും ഒത്തുചേരുന്ന ഈ നഗരം ഇന്നും ഭക്തർക്കൊരു പുണ്യഭൂമിയാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഗുജറാത്തിലെ ക്ഷോരസ്ര ജില്ലയിലേക്ക് പോയാൽ ദൂരെ നിന്ന് ആകാശത്ത് പാറിപ്പറക്കുന്ന ഒരു പതാക കാണാം. സനാതനധർമ്മത്തിന്റെയും മോക്ഷത്തിന്റെയും പുണ്യവാസസ്ഥലം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഇവിടെ നിന്നാണ് ഹിന്ദുമതത്തിന്റെ തപസ്സും തീർത്ഥാടനവും ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് ദ്വാരക ദീക്ഷ സാമ്രാജ്യം ആരംഭിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം ഇന്ന് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയി. ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണൻ ദ്വാരക നഗരം കണ്ടെത്തിയതിനെക്കുറിച്ചാണ്. അത്ഭുതകരമായ, സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അവിശ്വസനീയമായ ഒരു കഥ. ഇത് ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്ഥാപിച്ചതാണ്. അവൻ തൻ്റെ പ്രജകളോടൊപ്പം താമസിച്ചിരുന്ന സ്ഥലം, അവൻ്റെ രാജ്യം അവിടെയായിരുന്നു. പക്ഷേ എന്തു സംഭവിച്ചു? ഈ സാമ്രാജ്യം മുഴുവൻ സമുദ്രത്തിന്റെ അനന്തമായ ആഴങ്ങളിൽ മുങ്ങിപ്പോകാൻ വേണ്ടി മാത്രം എന്ത് സംഭവിച്ചു? ഇതിൻ്റെ പിന്നിലെ രഹസ്യം നമുക്ക് നോക്കാം. The sunken city of Dwarka, a legend or myth. നിരവധി കവാടങ്ങളുള്ള നഗരം ദ്വാരക ഇന്ത്യയിലെ പുണ്യതീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. മതപരമായി മാത്രമല്ല, പുരാവസ്തുശാസ്ത്രപരമായും ഇത് പ്രധാനമാണ്. ഗുജറാത്ത് സംസ്ഥാനത്തെ സൗരാഷ്ട്ര ഉപദ്വീപിന്റെ പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വാരക നാല് ധാമുകളിൽ ഒന്നാണത്. കൂടാതെ സന്ദർശിക്കേണ്ട ഏഴ് പുണ്യനഗരങ്ങളിൽ ഒന്നായ സപ്തപുരി നഗരം എന്നും അറിയപ്പെടുന്നു. എന്നിരുന്നാലും ദ്വാരകയുടെ പുരാണ ചരിത്ര പശ്ചാത്തലം നിഗൂഢത നിറഞ്ഞതാണ്. ഇതിന്റെ പുരാണ പശ്ചാത്തലം പരിശോധിച്ചാൽ മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ കൃഷ്ണനാണ് ഇത് സ്ഥാപിച്ചതെന്ന് നമുക്ക് മനസ്സിലാകും. ശ്രീമദ് ഭാഗവതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് കൃഷ്ണൻ മധുരയിലെ ജയിലിലാണ് ജനിച്ചത്. പക്ഷേ അവന്റെ സുരക്ഷയ്ക്കായി അച്ഛൻ വസുദേവൻ അവനെ ഗോകുലത്തിലേക്ക് കൊണ്ടുവന്നു. ഗോപികമാർക്കും രാധയ്ക്കുമൊപ്പം രാസലീലയാടി അദ്ദേഹം വളർന്ന സ്ഥലത്ത്. അവിടെ വെച്ചാണ് അദ്ദേഹം തന്റെ മാതൃസഹോദരനെയും മധുരയിലെ ക്രൂരനായ രാജാവായ കംസനെയും വധിച്ചത്. കംസന്റെ അമ്മായിയപ്പനായ ജരാസന്ധൻ പതിനെട്ട് തവണ മധുര ആക്രമിച്ചതിനാൽ അദ്ദേഹം തന്റെ എല്ലാ പ്രജകളുമായി പടിഞ്ഞാറോട്ട് പോയി. അവിടെ ഒരു ദ്വീപ് നഗരം സ്ഥാപിക്കാൻ ഭഗവാൻ കൃഷ്ണൻ തീരുമാനിച്ചു. പുരാണ ഗ്രന്ഥങ്ങളനുസരിച്ച് ഭഗവാൻ കൃഷ്ണൻ ദ്വാരക സ്ഥാപിക്കാൻ സമുദ്രദേവനിൽ നിന്ന് ഭൂമി സ്വീകരിച്ചു. മഹാശില്പിയായ വിശ്വകർമ്മനെ കൊണ്ട് ഒറ്റ രാത്രിയിൽ ദ്വാരക നിർമ്മിച്ചു.
വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ട ഈ നഗരം വാസ്തുശാസ്ത്രത്തിന്റെ ഒരു മികച്ച ഉദാഹരണമായിരുന്നു. സമ്പത്ത് കൊണ്ട് അലങ്കരിച്ച ഈ നഗരത്തിന്റെ വാതിലുകൾ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് കൃഷ്ണൻ ഖുശ്ദലി എന്ന സ്ഥലത്താണ് ദ്വാരക പണി കഴിപ്പിച്ചത്. നഗരം അതിവേഗം വളർന്നു. ഏകദേശം തൊള്ളായിരം കൊട്ടാരങ്ങളിലായി ആയിരക്കണക്കിന് ആളുകൾ താമസിച്ചിരുന്നു. നഗരം പൂർണ്ണമായും കോട്ട കെട്ടി ഉറപ്പിച്ചിരുന്നു. കപ്പലിൽ മാത്രമേ അവിടെ എത്തിച്ചേരാൻ കഴിയൂ. എന്നാൽ ശ്രീകൃഷ്ണൻ കടലിന്റെ നടുവിൽ സ്നേഹപൂർവ്വം താമസമാക്കിയ ആ നഗരം, ആ മനോഹരമായ നഗരം കടലിൽ മുങ്ങിപ്പോയി. ദ്വാരക എന്ന നഷ്ടപ്പെട്ട നഗരം ഇന്ന് ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. പക്ഷേ അത് എങ്ങനെ മുങ്ങിയെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. സുഹൃത്തുക്കളെ, ദ്വാരക നഗരം മുങ്ങിയതിന് പിന്നിൽ നിരവധി കഥകളും കെട്ടുകഥകളും ഉണ്ട്. മഹാഭാരതമനുസരിച്ച് പാണ്ഡവർക്ക് വേണ്ടി കൃഷ്ണൻ മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. പാണ്ഡവർ യുദ്ധത്തിൽ വിജയിക്കുകയും കൗരവർ പരാജയപ്പെടുകയും ചെയ്തു. തന്റെ നൂറ് പുത്രന്മാരുടെ നഷ്ടത്തിൽ ദുഃഖിതയായ ഗാന്ധാരി കോപാകുലയായി. കൗരവവംശം നശിച്ചതുപോലെ മുഴുവൻ യദുവംശവും അതേ രീതിയിൽ നശിക്കപ്പെടുമെന്ന് ശ്രീകൃഷ്ണനെ ശപിച്ചു. പതുക്കെ ദ്വാരകയിലെ സ്ഥിതിഗതികൾ പിരിമുറുക്കത്തിലായി. അതിനുശേഷം എല്ലാ യദുവംശികളും പരസ്പരം പോരടിക്കുകയും മരിക്കുകയും ചെയ്തു. എല്ലാ യദുവംശികളുടെയും മരണശേഷം ബലരാമൻ തന്റെ ജീവൻ വെടിഞ്ഞു. ബലരാമൻ ജീവൻ ഉപേക്ഷിച്ചതിനു ശേഷം ശ്രീകൃഷ്ണൻ ദുഃഖിതനായി കാട്ടിൽ അലഞ്ഞുതിരിയാൻ തുടങ്ങി. അലഞ്ഞു തിരിയുന്നതിനിടയിൽ അവൻ ഒരു സ്ഥലത്തിരുന്ന് ഗാന്ധാരി നൽകിയ ആ ശാപത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. തുടർന്ന് ഒരു മരത്തിന്റെ തണലിൽ ഇരുന്നു. ജറ എന്നു പേരുള്ള ഒരു വേട്ടക്കാരന്റെ അമ്പ് അദ്ദേഹത്തിന്റെ കാലിൽ തറച്ചു. അവൻ ദൂരെ നിന്ന് തന്റെ കാൽവിരൽ ഒരു മാനിന്റെ മുഖമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിനു നേരെ അമ്പ് ചെയ്യുകയായിരുന്നു. ആ വേട്ടക്കാരൻ ഇരയെ എടുക്കാൻ എത്തിയപ്പോൾ അവൻ ശ്രീകൃഷ്ണനെ കണ്ട് ക്ഷമ ചോദിക്കാൻ തുടങ്ങി. കൃഷ്ണൻ അവന് മോക്ഷം കൊടുത്തു. തന്റെ ശരീരം ത്യജിച്ചു. ശ്രീകൃഷ്ണന്റെ മരണവാർത്ത അർജുനൻ അറിഞ്ഞപ്പോൾ അവൻ വളരെ ദുഃഖിതനായി. ഇതിനുശേഷം അർജുനൻ ദ്വാരകയിലെത്തി. നഗരത്തിൽ ശേഷിച്ച എല്ലാവരോടും ഹസ്തിനപുരിയിലേക്ക് പോകാൻ ഒരുങ്ങാൻ കൽപ്പിക്കാൻ വസുദേവ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. പിന്നെ അർജുനൻ പ്രഭാഷ് പ്രദേശത്തേക്ക് പോയി എല്ലാ യദുവംശികളുടെയും അന്ത്യകർമ്മങ്ങൾ നടത്തി. അടുത്ത ദിവസം വസുദേവൻ ജീവൻ വെടിഞ്ഞു. അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ച ശേഷം അർജുനൻ എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ട് ദ്വാരക വിട്ടു. അവർ നഗരം വിട്ടയുടൻ രാജകൊട്ടാരവും ദ്വാരക നഗരവും കടലിൽ മുങ്ങി. മാതാ ഗാന്ധാരിയുടെ കൂടാതെ ശ്രീകൃഷ്ണന്റെ മകനായ സാമ്പന് മുനിമാർ മറ്റൊരു ശാപം നൽകിയതായും ചില കഥകൾ പറയുന്നു. മഹർഷി വിശ്വാമിത്രദേവനും നാരദ മഹർഷിയും കണ്വനും ദ്വാരകയിലേക്ക് പോയപ്പോൾ യാദവ വംശത്തിലെ ചില ആൺകുട്ടികൾ ശ്രീകൃഷ്ണന്റെ മകനായ സാമ്പനെ ഒരു സ്ത്രീയുടെ വേഷത്തിൽ മുനിമാരെ പരിഹസിക്കാൻ വേണ്ടി കൊണ്ടുചെന്നു. ആ സ്ത്രീ ഗർഭിണിയാണെന്ന് മുനിമാരോട് പറഞ്ഞു. അവളുടെ ഗർഭപാത്രത്തിൽ വളരുന്ന കുഞ്ഞിനെക്കുറിച്ചും ആരു ജനിക്കുമെന്നും പറയാനായി മുനിമാരോട് പറഞ്ഞു. തങ്ങളെ അപമാനിക്കുന്നത് മനസ്സിലാക്കിയ മുനിമാർ അവളുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഒരു കീടം ഉയർന്നു വരുമെന്ന് ശപിച്ചു.
ആ കീടം കൊണ്ട് എല്ലാ യദുവംശങ്ങളും നശിപ്പിക്കപ്പെടും. മഹാഭാരതത്തിലെ ഇരുപത്തിമൂന്നാം മുപ്പത്തിനാലാം ശ്ലോകങ്ങൾ അനുസരിച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണൻ ഈ ഭൂമി വിട്ട് ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിച്ച ദിവസം. ആ ദിവസം തന്നെ നഗരം അറബിക്കടലിൽ മുങ്ങിപ്പോയി. കലിയുഗം ആരംഭിച്ച സമയമായിരുന്നു അത്. സമുദ്രദേവത വീണ്ടും ഭൂമി തിരിച്ചെടുക്കുകയും നഷ്ടപ്പെട്ട ദ്വാരക നഗരത്തെ വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൊട്ടാരം രക്ഷിച്ചു. നഷ്ടപ്പെട്ട ദ്വാരക നഗരത്തെ ഒരു പറക്കുന്ന യന്ത്രക്കപ്പൽ ആക്രമിച്ചതായും ചില കഥകൾ പറയുന്നു. ഈ യുദ്ധം അന്യഗ്രഹ ജീവികളുടെ കഥകളിൽ താല്പര്യം ജനിപ്പിക്കുന്നു. കാരണം ഈ യുദ്ധം നടത്തിയത് ശക്തമായ ആയുധങ്ങൾ ഉപയോഗിച്ചാണത്രേ. കാഴ്ചക്കാർക്ക് മിന്നലാക്രമണം പോലെയായിരുന്നു അത്. ഊർജ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് സ്പേസ് ഷിപ്പ് നഗരത്തെ കീഴടക്കിയത്. അത് വളരെ വിനാശകരമായിരുന്നു. ആക്രമണത്തിന് ശേഷം നഗരത്തിന്റെ ഭൂരിഭാഗവും അവശിഷ്ടങ്ങളായി മാറി എന്നുമാണ് കഥ. സുഹൃത്തുക്കളെ, ദ്വാരക ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ അവശിഷ്ടങ്ങൾ വെള്ളത്തിനടിയിൽ നിന്ന് കണ്ടെത്തുന്നു. നമ്മുടെ പുരാവസ്തു ഗവേഷകർ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. Discovery of the submerged kingdom. സുഹൃത്തുക്കളെ, മഹാഭാരതമനുസരിച്ച് പുരാതന ദ്വാരക കടലിൽ മുങ്ങിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് അത് ഒരു പ്രധാന പുരാവസ്തു സ്ഥലമായി മാറിയിരിക്കുന്നത്. ആ സമയത്ത് കടലിന് മുകളിലൂടെ പറക്കുകയായിരുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ പൈലറ്റുമാരാണ് ദ്വാരകയിലെ കടലിന്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടത്. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജാംനഗറിലെ ഗസറ്ററിൽ ഇത് പരാമർശിക്കപ്പെടുന്നു. ഇതിനു മുൻപ് ദ്വാരക നഗരം ഒരു സാങ്കല്പിക നഗരമാണ്. സാങ്കല്പിക കഥകൾക്ക് ചരിത്രമില്ലെന്നും മുൻകാലങ്ങളിൽ ആളുകൾ പറയാറുണ്ടായിരുന്നു. എന്നാൽ ഈ നഗരത്തിന്റെ ആദ്യ ചരിത്രരേഖ ആറാം നൂറ്റാണ്ടിൽ ഗുജറാത്തിലെ ഭാവനനഗറിലെ ഒരു സാമന്ത രാജാവായ സിംഹാദിത്യന്റെ ഗ്രേവ് കോപ്പർ പ്ലേറ്റിൽ നിന്ന് കണ്ടെത്തി. ഈ ലിഖിതത്തിൽ ദ്വാരകയെ സൗരാഷ്ട്രയുടെ പടിഞ്ഞാറൻ തീരത്തെ തലസ്ഥാനമായി പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭഗവാൻ കൃഷ്ണൻ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് പറയുന്നതാണ്. ഇതിനുശേഷം ആളുകൾ ഇതിൽ വിശ്വസിക്കാൻ തുടങ്ങി. സി എസ് ഐ ആർ, അതായത് Council of Scientific and Industrial റിസർച്ചിന്റെ മുഖ്യ ശാസ്ത്രജ്ഞനായ ഡോക്ടർ രാജീവ് നിഗം മഹാഭാരതത്തിൽ നിന്ന് കോട്ട് ചെയ്യുന്നു. മഹാഭാരതത്തിൽ ദ്വാരക നഗരം കടലിൽ നിന്ന് ഉയർന്നു വന്ന കരയിലാണ് നിർമ്മിച്ചതെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിലെ വെള്ളം പഴയ സ്ഥലത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ നഗരം മുങ്ങിപ്പോയി. ഇന്നത്തെ ദ്വാരക ദീക്ഷക്ഷേത്രത്തിന് സമീപമാണ് വെള്ളത്തിനടിയിലുള്ള ഖനനം ആരംഭിച്ചതെന്നും അദ്ദേഹം പറയുന്നു. അവിടെ നിരവധി ക്ഷേത്രങ്ങളുടെ ഒരു ശൃംഖലയുണ്ടായിരുന്നു. അതായത് ജലനിരപ്പ് ഉയർന്നപ്പോൾ ക്ഷേത്രങ്ങളുടെ സ്ഥാനം മുന്നോട്ട് നീങ്ങി. ഈ നിരീക്ഷണം നടത്തിയത് ഇന്ത്യയിലെ പ്രശസ്ത പുരാവസ്തു ഗവേഷകനായ ഡോക്ടർ എസ് ആർ റാവു ആണ്. മുങ്ങിപ്പോയ ആ നഗരത്തിന്റെ യഥാർത്ഥ തെളിവുകൾ ഇവിടെയുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ കടൽ തീരത്ത് കുഴിച്ചു നോക്കിക്കൂടെ എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു.
ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുരാവസ്തു ഗവേഷകനായ ഡോക്ടർ എസ് ആർ റാവുവും സംഘവും തിരച്ചിലാരംഭിച്ചു. അവർ ഒരുമിച്ച് സ്ഥലങ്ങളുടെ തെളിവുകൾ തിരയാൻ തുടങ്ങി. മഹാഭാരതത്തിന്റെ തീയതിയും അതിന്റെ ചരിത്ര തീയതികളും സംബന്ധിച്ച് ഉയർന്നു വന്ന വിവാദമാണ് ദ്വാരകയിൽ അനിശ്ചിതകാല ഖനനത്തിന് തന്നെ ഏറ്റവും പ്രേരിപ്പിച്ചതെന്ന് എസ് ആർ റാവു പറയുന്നു. ഈ തിരച്ചിലിൽ കടലിൽ ആയിരക്കണക്കിനടി താഴ്ചയിൽ ദ്വാരകയുടെ പ്രധാന അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതിൽ അഞ്ഞൂറ്റി അറുപത് മീറ്റർ നീളമുള്ള ദ്വാരക മതിൽ കണ്ടെത്തി. അതിന്റെ ഘടന മഹാഭാരതത്തിലെ ദ്വാരക വിവരണത്തിന് സമാനമായിരുന്നു. പുരാണ ഗ്രന്ഥങ്ങളിൽ കാണുന്ന വിവരണമനുസരിച്ച് ദ്വാരകയിൽ ആകെ അമ്പത് തൂണുകളുണ്ടായിരുന്നു. ഈ ഖനനത്തിൽ പുരാവസ്തു ഗവേഷകർ ഏകദേശം മുപ്പത് തൂണുകൾ കണ്ടെത്തി. ഇതോടൊപ്പം ബി സി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മുതൽ മൂവായിരം വരെയുള്ള കാലഘട്ടത്തിലെ പാത്രങ്ങളും അവർ കണ്ടെത്തി. അഞ്ഞൂറിലധികം പുരാവസ്തുക്കൾ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു. ചില സാമ്പിളുകൾ രണ്ടായിരം വർഷത്തെ സാംസ്കാരിക പിന്തുടർച്ചയെ ദൃഢമായി സ്ഥാപിക്കുന്നു. കൽക്കട്ടികൾ, തൂണുകൾ, ജലസേചന കനാലുകൾ, ഭാഗങ്ങൾ എന്നിവ കണ്ടെത്തി. ഈ കണ്ടെത്തലുകളുടെ യഥാർത്ഥ തീയതി ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഈ തെളിവുകളെല്ലാം കൃഷ്ണന്റെ നഗരമായ ദ്വാരക ഒരു സാങ്കല്പിക കഥയല്ല, മറിച്ച് അത് യഥാർത്ഥത്തിൽ നിലവിലുണ്ടായിരുന്നതാണെന്ന് തെളിയിക്കുന്നു. ഈ കണ്ടെത്തലിനെക്കുറിച്ചാണ് ഇന്ത്യൻ സമുദ്ര ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് കണ്ടെത്തിയ പുരാവസ്തു അവശിഷ്ടങ്ങൾക്ക് തൊള്ളായിരം വർഷത്തിലേറെ പഴക്കമുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ Archaeological Survey of India Dwarka നഗരത്തിന്റെ പര്യവേഷണം വീണ്ടും ആരംഭിച്ചു. രണ്ടായിരത്തി ഏഴിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ നഗരവുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളും ഊഹാപോഹങ്ങളും ശാസ്ത്രീയമായി പരീക്ഷിക്കേണ്ട സമയം വന്നു. കച്ച് ഉൾക്കടലിനടുത്ത് സമീപമുള്ള ഒരു പ്രദേശത്ത് നാവിക മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ പുരാവസ്തു വിദഗ്ധർ കടലിനടിയിൽ ഖനനം നടത്തുകയും അവിടെ ചുണ്ണാമ്പുകല്ലുകൾ കണ്ടെത്തുകയും ചെയ്തപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സമുദ്ര പുരാവസ്തു വിദഗ്ധർ ഈ അപൂർവ സാമ്പിളുകൾ ഇന്ത്യയിലും വിദേശത്തുമുള്ള ലബോറട്ടറിയിലേക്ക് അയച്ചു. ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഈ സാമ്പിളുകൾ സിന്ധു നദീതട നാഗരികതയുമായി പൊരുത്തപ്പെടുന്നില്ല. പക്ഷേ അവ വളരെ പുരാതനമായതിനാൽ എല്ലാവരും സ്തബ്ധരായിപ്പോയി. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ നാൽപ്പതിനായിരം ബാർ മീറ്റർ വിസ്തൃതിയിൽ ഖനനം നടത്തി. അവിടെ നിന്ന് കെട്ടിടങ്ങളുടെ പാറക്കല്ലുകൾ സാമ്പിളുകൾ സ്വീകരിച്ചു. അവ ആദ്യം ചുണ്ണാമ്പുകല്ല് ആണെന്ന് പറയപ്പെട്ടു. ഈ ബ്ലോക്കുകൾ വളരെ വലുതും സമ്പന്നവുമായ ഒരു നഗരത്തിന്റെയും ക്ഷേത്രത്തിന്റെയും അവശിഷ്ടമാണ് ഈ ഭാഗമെന്നും പുരാവസ്തു വിദഗ്ധർ പറഞ്ഞു. ദ്വാരകയിൽ കടലിനടിയിൽ മാത്രമല്ല, കരയിലും ഖനനം നടത്തിയിട്ടുണ്ട്. പത്ത് മീറ്റർ ആഴത്തിൽ വരെ നടത്തിയ ഖനനത്തിൽ നാണയങ്ങളും നിരവധി പുരാവസ്തുക്കളും കണ്ടെത്തിയതായി Archaeological Survey of India director A K Sinha പറഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ വിപുലമായ ഖനനം നടത്തിയതായി ഡോക്ടർ അലോക് ത്രിപാഠി പറയുന്നു. ഈ പ്രൊജക്ടിന്റെ ഡയറക്ടർ ഞാനായിരുന്നു. അവിടെ പത്ത് മീറ്റർ സ്ഥലത്ത് കടൽക്ഷോഭം മൂലം നശിച്ച അവശിഷ്ടങ്ങൾ ഞങ്ങൾ കണ്ടെത്തി. ഒരു നോട്ടിക്കൽ മൈലിന് ഏകദേശം രണ്ട് നോട്ടിക്കൽ മൈൽ അകലത്തിലുള്ള ഒരു പ്രദേശത്തിന്റെ ഹൈഡ്രോഗ്രാഫിക് സർവേ ഞങ്ങൾ നടത്തി.
ഈ പ്രദേശത്തെ ഹൈഡ്രോഗ്രാഫിക് സർവേയുടെ ഡേറ്റ കാണിക്കുന്നത് നദിയുടെ ഒഴുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. നാവികസേനയുമായി ചേർന്ന് നടത്തിയ ഈ മൂന്നാമത്തെ ഓപ്പറേഷന്റെ പ്രാരംഭ ഫലങ്ങളിലെ വിവരങ്ങൾ നൽകുന്നത്. ഈ അപൂർവ സാമ്പിളുകൾ രാജ്യത്ത് മാത്രമല്ല വിദേശത്തെ ലബോറട്ടറിയിലേക്കും അയച്ചിട്ടുണ്ടെന്നും അവിടെ നിന്നും ലഭിച്ച വിവരങ്ങളും കാർബൺ ഡേറ്റിംഗ് ഗവേഷണവും അനുസരിച്ച് ഈ സാമ്പിളുകൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സമുദ്ര പുരാവസ്തു വിദഗ്ധർ പറഞ്ഞു. വിദേശ ശാസ്ത്രജ്ഞരും ഇത് അറിഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു. ഈ സാമ്പിളുകൾ വിദേശ ലബോറട്ടറികളിലേക്ക് അയച്ചതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അവയിൽ യാതൊരു സംശയവും ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ്. ഈ സ്ഥലത്ത് ധാരാളം നങ്കൂരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ദ്വാരകാ നഗരം ഒരു ചരിത്ര തുറമുഖമായിരുന്നെന്നും പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഇന്ത്യക്കാരും അറബ് പ്രദേശങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചതാണെന്നും കാണിക്കുന്നു. സംസ്കൃതത്തിൽ ദ്വാരക എന്ന വാക്കിൻ്റെ അർത്ഥം കവാടം അല്ലെങ്കിൽ വാതിൽ എന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഈ പുരാതന തുറമുഖ നഗരം ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ നാവികർക്ക് ഒരു പ്രവേശന കേന്ദ്രമായിരുന്നിരിക്കണം എന്നതാണ്. പുരാതന നഗരങ്ങളുടെ മതിലുകളുടെ അടിത്തറ കണ്ടെത്താൻ പുരാവസ്തു ഗവേഷകർ ഇപ്പോൾ വെള്ളത്തിനടിയിൽ ഖനനം നടത്താൻ ഒരുങ്ങുകയാണ്. ദ്വാരക കടലിനടിയിൽ മാത്രമല്ല, കരയിലും നാണയങ്ങളിലും ഖനനം നടത്തിയിട്ടുണ്ട്. പത്ത് മീറ്റർ വരെ ആഴത്തിൽ നടത്തിയ ആ ഖനനത്തിൽ നിരവധി പുരാവസ്തുക്കൾ കണ്ടെത്തിയെന്നും Archaeological Survey of India director A K Sinha പറയുന്നു. കരയിൽ നിന്നും കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ കടലിൽ നിന്നും കണ്ടെത്തിയതിന് സമാനമാണെന്നും അദ്ദേഹം സമ്മതിച്ചു. ഈ വിഷയത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുമ്പോൾ ഈ ശില്പങ്ങൾ മരം കൊണ്ടാണ് നിർമ്മിച്ചിരുന്നതും അവയിലെ വിള്ളലുകൾ അടയാളപ്പെടുത്തുന്നുണ്ട്. സുഹൃത്തുക്കളെ, പുരാണങ്ങളിലും പുരാതന ഗ്രന്ഥങ്ങളിലും വിവരിച്ചിരിക്കുന്ന ദ്വാരക നഗരത്തിന്റെ നിഗൂഢതകളെ കണ്ടെത്തുന്നതിനും അത് കടലിലേക്ക് മുങ്ങിപ്പോയതിൻ്റെ കണ്ടെത്തലുമായുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്തംഭിച്ചു കിടക്കുകയാണ്. വെള്ളത്തിനടിയിലെ പര്യവേഷണത്തിന് വലിയൊരു അടിസ്ഥാന സൗകര്യം ആവശ്യമാണെന്നാണ് പുരാവസ്തു ഗവേഷകർ എ കെ സിൻഹ പറയുന്നത്. പുരാതന നഗരമായ ദ്വാരകയുടെ പര്യവേഷണം പോലുള്ള ഒരു വലിയ പദ്ധതിക്ക് കടലിൽ ഒരു പ്ലാറ്റ്ഫോം, വെള്ളത്തിനടിയിലേക്ക് ആഴ്ന്നിറങ്ങാൻ കഴിയുന്ന പരിചയസമ്പന്നരായ മുങ്ങൽ വിദഗ്ധരും ആവശ്യമാണ്. കടലിൽ മറഞ്ഞിരിക്കുന്ന ദ്വാരക നഗരത്തിന്റെ നിഗൂഢതകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ എ കെ സിൻഹ പറഞ്ഞു, ദ്വാരക നഗരത്തിലെ ഒരു പ്രധാന ഭാഗം കടലിൽ മുങ്ങിപ്പോയി എന്നും പറയപ്പെടുന്നു. പക്ഷേ ഇതിന്റെ കാരണത്തെക്കുറിച്ച് പൂർണ്ണമായി ഒന്നും പറയാൻ കഴിയില്ല. ദ്വാരക നഗരത്തിന്റെ നാശത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഇത് ഒരു പ്രകൃതി പ്രതിഭാസത്തിന്റെ പ്രവൃത്തിയായിരിക്കാമെന്ന് ചിലർ പറയുന്നു. എന്നാൽ ചില ശാസ്ത്രജ്ഞർ പറയുന്നത് ഒമ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഹിമയുഗം അവസാനിച്ചപ്പോൾ സമുദ്രനിരപ്പ് വളരെയധികം ഉയർന്നു, രാജ്യം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്നതാണ്.
ചില ശാസ്ത്രജ്ഞർ പറയുന്നു ആ നഗരങ്ങളിൽ ഒന്ന് ദ്വാരക നഗരത്തിൻ്റേതായിരുന്നു. ഒരു സിദ്ധാന്തമനുസരിച്ച് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് വീണ്ടെടുക്കപ്പെട്ട ഭൂമിയിലാണ് ദ്വാരക നഗരം നിർമ്മിച്ചത്. സമുദ്രനിരപ്പ് ഉയർന്നപ്പോൾ അത് വെള്ളത്തിൽ മുങ്ങി. എ ഡി ആയിരത്തിൽ ഇന്നത്തെ നിലയിൽ എത്തുന്നതിന് മുൻപ് ഈ മേഖലയിലെ സമുദ്രനിരപ്പ് പലതവണ വർദ്ധിക്കുകയും കുറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. സമുദ്രനിരപ്പിലെ ഈ മാറ്റം അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ മുതൽ തീരദേശ മണ്ണൊലിപ്പ് വരെയുള്ള ഏതു കാരണത്താലും സംഭവിക്കാം. എന്നിരുന്നാലും ഈ വിഷയത്തിൽ ഇപ്പോഴും ഗവേഷണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള തെളിവുകൾ ഇത് ഒരു യഥാർത്ഥ സംഭവമാണെന്ന് തെളിയിക്കുന്നു. മഹാഭാരതത്തിൽ എഴുതിയിരിക്കുന്ന മുപ്പത്തഞ്ച് നഗരങ്ങളും ഇപ്പോഴും നമ്മുടെ ഇടയിൽ ഉണ്ടെന്നാണ് മറ്റൊരു തെളിവ്. ഇതിന് നിരവധി തെളിവുകൾ പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയെയും അതിന് ചുറ്റുമുള്ള നിരവധി രാജ്യങ്ങളെയും കുറിച്ച് മഹാഭാരതത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയാണ് ഇന്ദ്രപ്രസ്ഥം. ഹസ്തിനപുരി ഇന്ന് ഉത്തർപ്രദേശിലെ മീററ്റ് ജില്ലയാണ്. കുരുക്ഷേത്ര ഹരിയാനയിലെ ഒരു ജില്ലയാണ്. ഗാന്ധാരം ഇന്ന് അഫ്ഗാനിസ്ഥാനിലാണ്. അതുപോലെ ശ്രീകൃഷ്ണ ദ്വാരകയും ഗുജറാത്തിലെ ഒരു നഗരമാണ്. സുഹൃത്തുക്കളെ, ഈ ഗവേഷണത്തിൽ നിന്ന് ദ്വാരക ഒരു ചെറിയ നഗരമായിരുന്നില്ല, മറിച്ച് വിശാലവും സമ്പന്നവുമായിരുന്ന ഒരു രാജ്യമായിരുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യയുടെ സമ്പന്നവും പുരാതനവുമായ ചരിത്രത്തെക്കുറിച്ച് പറയാൻ ഈ തെളിവുകളെല്ലാം ഭാവിയിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ ചരിത്രത്തെയും വളരെയധികം അഭിമാനപരമായ ഒരു കാര്യമായിരിക്കും. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ജീവിതത്തിൻ്റെ സത്തയാണ് കൃഷ്ണൻ പഠിപ്പിക്കുന്നത്. അനാവശ്യമായ ആശങ്കകളിൽ നിന്നും അനാവശ്യമായ ഭയങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നു. ഭാവിയെ പിന്നിലാക്കി വർത്തമാനകാലത്ത് ജീവിക്കാനുള്ള പാഠം പഠിപ്പിക്കുന്നു. കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ സത്തയെ വിശദീകരിക്കുന്നു. എന്നാൽ ഇന്ന് ശ്രീകൃഷ്ണൻ്റെ അടയാളങ്ങൾ നേരിട്ടറിയാൻ വീണ്ടും സമുദ്രം ഇളക്കേണ്ടതുണ്ട്. ആരംഭിച്ചതിനെ അതിൻ്റെ പരിസമാപ്തിയിൽ എത്തിക്കേണ്ടതുണ്ട്.